ഉത്രാളിക്കാവ് പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധ സംഗമം വൻ വിജയം. കുമരനെല്ലൂർ, എങ്കക്കാട്, വടക്കാഞ്ചേരി ദേശങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പാരമ്പര്യമായി നടത്തിപ്പോരുന്ന ഉത്രാളിക്കാവ് പൂരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരുത്തുന്ന നീക്കങ്ങൾക്കെതിരെയായിരുന്നു പ്രതിഷേധ സംഗമം. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഉത്സവം ആഘോഷിക്കുന്നതിൽ തെറ്റില്ലെങ്കിലും പാരമ്പര്യങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകൾ അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. സംഗമത്തിൽ സംസാരിച്ച പ്രതിനിധികൾ ഉത്രാളിക്കാവ് പൂരം നാടിന്റെ അഭിമാനമാണെന്നും അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണെന്നും ചൂണ്ടിക്കാട്ടി. പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികൃതരെ ബോധ്യപ്പെടുത്താൻ ബഹുജന പിന്തുണ അനിവാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്ത സംഗമത്തിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത്, പാറമേക്കാവ് ദേവസ്വം പ്രസിഡന്റ് ഡോക്ടർ ബാലഗോപാൽ എന്നിവർ ആശംസകൾ നേർന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, വിനോദ് കണ്ടേക്കാവിൽ, ബിജെപി മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ, എം ആർ സോമനാരായണൻ, വടക്കാഞ്ചേരി വ്യാപാരി വ്യവസായി സെക്രട്ടറി പി എൻ ഗോകുലൻ തുടങ്ങിയവരും സംഗമത്തിൽ പങ്കെടുത്തു. പൂരത്തിന്റെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികൃതരുടെ ഇടപെടൽ അനിവാര്യമാണെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഉത്രാളിക്കാവ് പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കണമെന്ന ആവശ്യം ഉയർത്തി നടന്ന പ്രതിഷേധ സംഗമം വലിയ ജനപങ്കാളിത്തത്തോടെയാണ് സമാപിച്ചത്. പൂരത്തിന്റെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികൃതരുടെ ഇടപെടൽ അനിവാര്യമാണെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഈ രംഗത്ത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും തെച്ചിക്കോട്ടുകാവ് ദേവസ്വം പ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പേര് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മളെല്ലാവരും അതത് മേഖലയ്ക്കകത്ത് സജീവമായി ഇടപെടുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. ഈ ഒരു കൂട്ടായ്മ യഥാർത്ഥത്തിൽ ഉത്സവങ്ങൾ എത്രയോ വലിയ അളവിലുള്ള മതനിരപേക്ഷതയുടെ യോജിപ്പിന്റെ മുഖം ഉയർത്തുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇന്നുള്ള ഈ ഒരു കൂട്ടായ്മ. ഉത്രാളിക്കാവ് പൂരം സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റി ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതുതായി വന്ന കോടതിയുടെ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ആചാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പൂരത്തിന്റെ തനിമ, ഇതെല്ലാം തന്നെ ആ നിലയിൽ ശോഭ കെടുത്തുന്ന ഒന്നായി മാറും എന്ന പ്രശ്നം നമ്മുടെ സംസ്ഥാനത്താകെ വ്യത്യസ്ത നിലയിലുള്ളവർ ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്.
എല്ലാ വിഭാഗങ്ങളുടെയും അഭിപ്രായം കോടതി ഇത്തരം കാര്യങ്ങളിൽ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉത്സവം നടത്തിപ്പ്, ദേവസ്വം, ആചാരങ്ങൾ. ഇപ്പോൾ ഇതിൻ്റെ പല ക്ലോസുകളും കാണുമ്പോൾ നമ്മുടെ പിന്നെ ഗുരുവായൂർ ആനയോട്ടം ഉൾപ്പെടെയുള്ള നിരവധിയായ നടന്നു വരുന്ന, അമ്പലത്തിൻ്റെ പുറത്ത് നടക്കുന്ന അത്തരം ചടങ്ങുകളെ ഇത് എങ്ങനെ ബാധിക്കും എന്ന ആശങ്ക ഈ കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. തീർച്ചയായും അപ്പം അതിന് പരിഹാരം കാണണം. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് നടത്തി. ഈ ആശങ്കകൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അറിയിക്കാൻ വളരെ നേരത്തെ മുൻകൈയെടുത്ത ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. തീർച്ചയായും നമുക്ക് ഈ ആചാരങ്ങൾ, പ്രത്യേകിച്ച് എത്രയോ കാലമായി നടന്നു വരുന്ന പൂരവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആന എഴുന്നള്ളിപ്പും നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് സഹായകരമായ തീരുമാനങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, പല കാര്യങ്ങളിലുമുള്ള ഇടപെടലുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്ന നിലയിൽ ഇപ്പോൾ